രണ്ട് മുഖ്യമന്ത്രിമാരെ അഴിക്കുള്ളിലാക്കിയ ഇ ഡി ദേശവിരുദ്ധ കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ടെന്ന വ്യക്തമായ മൊഴിയുണ്ടായിട്ടും കേരള മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് തൊടുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിൽ രോഷാകുലനായ വിജയൻ കഴിഞ്ഞ ദിവസം മുഴക്കിയ ഗീർവാണമൊന്ന് കേട്ടുനോക്കാം.
നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് വല്ലാത്ത പ്രയാസം. അദ്ദേഹം ഇന്നലെ ചോദിച്ചതായി കണ്ടത്, എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാത്തത്, എന്താണ് കസ്റ്റഡി എടുക്കാത്തത്, എന്തുകൊണ്ടാണ് കേസ് എടുക്കാത്തത്? രാഹുൽ ഗാന്ധി, നിങ്ങള് നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട്, ആ രീതിയിൽ തന്നെ അതിൽ നിന്ന് മാറിയിട്ടില്ല എന്നൊരവസ്ഥ ഉണ്ടാക്കരുത് കേട്ടോ, അത് നല്ലതല്ല. നിങ്ങളെ മുത്തശ്ശിയില്ലേ ഈ രാജ്യത്താകെ അടക്കി വാണിരുന്ന കാലം, അവരായിരുന്നു ഞങ്ങളെയൊക്കെ പിടിച്ച് ജയിലിലിട്ടത്. എത്ര കാലം? ഒന്നര വർഷം. ഇപ്പൊ ജയിലിൽ നിന്ന് കേട്ടാൽ നിങ്ങളെ അശോക് ചവാനെ പോലെ അയ്യോ ഞാൻ പോ, എനക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നവരല്ല കേട്ടാ.
ഇനി കെ വിജയനോടൊരു വാക്ക്. അന്ന് ജനാധിപത്യത്തിനു വേണ്ടി ശബ്ദമുയർത്തിയതിന്റെ പേരിൽ ജയിലിലായതിൽ ഒരു അന്തസ്സുണ്ടായിരുന്നു. എന്നാൽ ദേശവിരുദ്ധ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ഒരു ദിവസമെങ്കിലും ജയിലിലായാൽ അതോടെ താങ്കളെന്ന കപട കമ്മ്യൂണിസ്റ്റിന്റെ മുഖംമൂടി പൊതുസമൂഹത്തിൽ വലിച്ചു കീറപ്പെടുമെന്നറിയാവുന്നതുകൊണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് മോദി കേരളത്തിൽ വരുമ്പോഴൊക്കെ തൊഴുകൈകളോടെ പഞ്ചപുച്ഛമടക്കി താങ്കൾ അദ്ദേഹത്തെ വരവേൽക്കാൻ ചെല്ലുന്നത്? എന്നിട്ട് വലിയ ധീരൻ ചമഞ്ഞ അണികളുടെ മുന്നിൽ ഇത്തരത്തിൽ താങ്കൾ ഗീർവാണം മുഴക്കുന്നത് കാണുമ്പോൾ താങ്കളോട് അങ്ങേയറ്റത്തെ പുച്ഛം തോന്നുന്നുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.